നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ, താഴെ കാണുന്ന ഈ വീഡിയോ, ഇത് സുരേഷ് ഗോപി, ചെമ്പ് സുരേഷ് ഗോപി എന്ന് അറിയപ്പെടുന്ന, ചെമ്പ് സുരേഷ് എന്നറിയപ്പെടുന്ന സുരേഷ് ഗോപി MP, തൃശ്ശൂരിൽ നിന്നും വിജയിച്ചു പോയ സംഘപരിവാറിൻ്റെ ഏക ഒരു MP, അദ്ദേഹമാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഇദ്ദേഹം ഒരു പരിപാടിയിൽ കഴിഞ്ഞ ദിവസം വരികയും പരിപാടിയിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാൻ പോകുന്ന ഒരു രംഗമാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് തന്നെ, സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ള പ്രവർത്തകരോടെങ്ങാണ്ട് പറഞ്ഞു എന്ന് തോന്നുന്നു, സ്റ്റേജിൽ നിരത്തിയിട്ടിരിക്കുന്ന നല്ല കാണാൻ കൊള്ളാവുന്ന ഇത്തിരി ഭംഗിയുള്ള കുറച്ച് കസേരകൾ, അത് ഇത്തിരി ആഡംബരമായി പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, VIPs പരിപാടികളിലെല്ലാം VIP ചെയറുകൾ തന്നെയാണ് ഇടാറുള്ളത്. അപ്പം സുരേഷ് ഗോപി അവിടേക്ക് വന്നപ്പോൾ തന്നെ ആ ചെയർ കണ്ടതിന് ശേഷം അത് മാറ്റി സാധാ കസേര ആക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തകരുടെ അടുത്ത് പറയുകയും അതിനുശേഷം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും, പ്രവർത്തകർ വന്ന് കസേര മാറ്റി ആ പേരൊക്കെ എടുത്ത് കീറിക്കളഞ്ഞിട്ട് സാധാ ചെയർ, അവിടെ കിടക്കുന്ന ഹാളിലെ സാധാ ചെയർ കൊണ്ടുവന്ന് അതിൻ്റെ നടുക്ക് ഇട്ട് കൊടുക്കുന്ന. അപ്പം ഈ വീഡിയോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതലേ സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ ഒരു എന്താണ് വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയം നടന്നു പോകുന്നുണ്ട്. എന്തായാലും കാണുന്നവര് ഒരഭിപ്രായം പറയണം എന്ന് വിചാരിച്ചു വരുന്നവർ അവർ പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, സുരേഷ് ഏട്ടാ ഇതൊക്കെ കുറച്ച് എന്താണ് കൂടുതലല്ലേ കാണിക്കുന്നത്, കുറച്ച് ഓവറല്ലേ കാണിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകൾ മാത്രമാണ് ഈ ചാനലുകളിലും, മനോരമയൊക്കെയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്, എല്ലാ ചാനലുകാരും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലെല്ലാവരും വന്ന് പറയുന്ന ഒറ്റ കാര്യം ഇതാണ്, സുരേഷ് ഏട്ടാ ഇത്തിരി ഓവറാണ്, ഓവർ ആക്ടിങ് ആണ്, ഓസ്കാർ അവാർഡിനുള്ളൊക്കെ ഒരു വകുപ്പുകളുണ്ട്. സത്യം തന്നെയാണ്, സത്യം തന്നെയാണ്. ഇദ്ദേഹം ആ ചെയർ മാറ്റിയിട്ട്, ആ VIP chair മാറ്റിയിട്ട് ഇതുപോലുള്ളൊരു സാധാ ഒരു ചെയർ കൊണ്ടിടാൻ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളോടും മറ്റ് ഇത് കാണുന്നവരോടും എല്ലാം കൊടുക്കുന്ന സന്ദേശം ഇതാണ്: ഞാൻ സാധാരണക്കാരനാണ്, ഞാൻ സിമ്പിളാണ്, അതുകൊണ്ട് എനിക്ക് സാധാരണക്കാരായിട്ടിരിക്കുന്നവരുടെ ആ ചെയറൊക്കെ മതി, എനിക്ക് ഇത്രയും വലിയ ആഡംബരമൊന്നും വേണ്ട, ഇഷ്ടമല്ല എന്നുള്ളൊരു തലത്തിലാണ് പുള്ളി അങ്ങനെ ഒരു കാര്യം അവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ആഡംബര വീടും ആഡംബര കാറും അതുപോലെ തന്നെ ഇട്ടിരിക്കുന്ന ബ്രാൻഡ് ഷർട്ട്, വാച്ച്, മോതിരം, അതെല്ലാം ആഡംബരമാണ്. ഇങ്ങനെയുള്ള ഈ ഒരു സ്റ്റാൻഡേർഡ് പരിപാടിയിൽ വരുമ്പോൾ അതിന് വേണ്ടിയുള്ള മാനദണ്ഡങ്ങൾ ഒരുക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അവിടെയും വന്ന് കിടന്നങ്ങ് ഷോ കാണിക്കുക, പട്ടി ഷോ കാണിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ഓവറായിട്ടുള്ള കാര്യമാണ് ഇത്. വേറൊരു കാര്യം കൂടെ പറയുകയാണെങ്കിൽ ഇദ്ദേഹം സാധാരണക്കാരെ എന്താണ് പോലെ ആകാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കുറേ ന്യൂനതകളുണ്ട്. MP ആകുന്നതിന് മുമ്പ് തൃശ്ശൂർ കിടന്ന് കുറേ കാലം ഇങ്ങനെ കറങ്ങിയല്ലോ, കിടന്ന് 2-3 കൊല്ലം ഇങ്ങനെ കിടന്ന് കറങ്ങി ഓരോ പ്രവർത്തികൾ. 1-ാം തീയതി കൊല്ലത്ത് പുള്ളിയുടെ ജന്മനാടായ കൊല്ലത്ത് പോലും പാവങ്ങൾക്ക് കൈനീട്ടം കൊടുക്കാതെ നേരെ തൃശ്ശൂർ വണ്ടി കയറി പോവും. അവിടെയുള്ള പാവങ്ങൾക്ക് മാത്രം കൊടുക്കും. നമുക്കറിയാം, ഒരു MP-ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മത്സരിക്കുന്ന ഒരു ലൊക്കേഷനുണ്ട്. ആ പരിധിയുടെ അകത്ത് മാത്രം കൈനീട്ടം കൊടുക്കും. ആ പരിധിയുടെ പുറത്തുനിന്ന് ഇപ്പം മറ്റ് മണ്ഡലത്തിൽ ജീവിക്കുന്ന ഒരു പാവപ്പെട്ട ഒരാൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എവിടുന്നാ വന്ന പൊക്കോ, അയാളടുത്ത് പറഞ്ഞാൽ മതി. അയാൾ ആ പറച്ചിലേ കാണണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആരെങ്കിലും കൈനീട്ടി വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ എൻ്റെ മണ്ഡലത്തിലെ എനിക്ക് വോട്ട് കിട്ടുന്ന പരിപാടി, വോട്ട് കിട്ടുകയാണെങ്കിൽ മാത്രം ഞാൻ നിങ്ങൾക്ക് ചെയ്യും, അല്ലാതെ ഞാൻ ചെയ്യത്തില്ല. ഞാൻ ആ ആറ്റിറ്റ്യൂഡൊക്കെ കാണണം അയാളുടെ. അതുപോലെ വേറൊരു കാര്യങ്ങളുണ്ടായിരുന്നു. MP ആയ ഉടനെ ഒരു വസതിയിൽ നിന്നിങ്ങനെ ഇറങ്ങി കാറിലിങ്ങനെ വരുന്ന വഴിയിൽ ഒരു ലേഡി ഇങ്ങനെ ഓടി വന്നപ്പോഴത്തേക്കിൽ കൈ കാണിച്ച് ഇങ്ങോട്ട് വരണ്ട എന്നുള്ള ആംഗ്യം കാണിച്ചതിന് ശേഷം ഡ്രൈവർ അറിയാതെ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്തു ഈ കാറ്, സുരേഷ് ഗോപിയുടെ കാറ്. അപ്പോൾ സ്റ്റോപ്പ് ചെയ്തതിൻ്റെ പേരിൽ ആ ഡ്രൈവറെ മർദ്ദിച്ച ഒരു വീഡിയോ, ഒരു സംഭവം നമ്മുടെ സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും വൈറലായിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെ നിരവധി കൃത്രിമം കാണിക്കുന്ന ഒരു വ്യക്തി, നിരവധി പാവങ്ങളുടെ അടുത്ത് എന്താണ് നികൃഷ്ട രീതിയിൽ പെരുമാറുന്നൊരു വ്യക്തി. എന്നിട്ട് വിജയിച്ചതിന് ശേഷം എളിമൻ എളിമൻ എളിമനായിട്ട് അങ്ങ് നടക്കുവാണ്. എളിമൻ ഇങ്ങനെ ഒരു അഭിനയിക്കാൻ അറിയാവുന്ന ഒരുത്തൻ സിനിമയിൽ നിന്ന് വന്നു എന്ന് വെച്ചിട്ട് ഇത്രത്തോളം അഭിനയം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കാണിക്കുക എന്ന് പറയുന്നത് എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ ഇനി എന്തൊക്കെ പ്രഹസനം കാണണമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എന്തൊക്കെ പ്രഹസനം 2029 വരെ ഈ പ്രഹസനം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും, ഉറപ്പാണ്, ഉറപ്പാണ്. ഇയാൾ ഇതിങ്ങനെ കൂടി കൂടി ഇങ്ങനെ അതൊക്കെ ചെയ്ത് ഇതൊക്കെ ചെയ്ത് എന്നിട്ട് ഒരു വാക്കിപ്പം മിണ്ടത്തില്ലല്ലോ. BJP വിലക്കേക്കുമല്ലേ, മാധ്യമങ്ങളുടെ അടുത്ത് ഒന്നും മിണ്ടരുത്. കാരണം ഭാരതത്തിൻ്റെ മാതാവ്, ഇന്ത്യയുടെ മാതാവ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞതോടുകൂടി കയ്യിൽ നിന്ന് പോയി. അതോടുകൂടി പുള്ളി ആകെ അങ്ങ് ഒരു വല്ലാത്തൊരു വാ തുറന്ന വിഡ്ഢിത്തരങ്ങളും അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും പാർട്ടിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാറുള്ളത്. അത് വേറെ കാര്യം, അത് ഒരു ഭാഗത്തുള്ള കാര്യമാണ്. പിന്നെ ഈ മാതാവ് എന്ന് പറയുന്നത് നഗ്നമായിട്ടുള്ള ഒരു സത്യമായതുകൊണ്ട് പുള്ളി വരച്ച് മനസ്സിലിങ്ങനെ കുറിച്ചിട്ടിരുന്നത് അങ്ങ് പെട്ടെന്ന് എടുത്ത് പുറത്തിയാടിയതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത് ഇപ്പോൾ ഈ ചെയറിൽ കാണിച്ചത്, ഇനി അങ്ങോട്ട് വരാനിരിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ലളിതത്തരം ഞാൻ ലളിതനാണെന്ന് സമൂഹത്തിനോട് വിളിച്ച് കാണിക്കാൻ കാണിക്കുന്നതെല്ലാം ശുദ്ധ അഭിനയമാണ്, പച്ച അഭിനയമാണ്. ഒരു പച്ച മനുഷ്യൻ എങ്ങനെയാണോ അഭിനയിച്ച് ജനങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് ആ രീതിയിലാണ് പുള്ളി കാണിക്കുന്നത്. പുള്ളി എന്താണ് സിനിമ ഫീൽഡിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ആ ആക്ടിങ് അത് സംവിധായകന്മാർ, പല സംവിധായകന്മാർ നിങ്ങൾ അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, ഇങ്ങനെ നടക്കാവൂ എന്നൊക്കെ ഓരോരോ ഇത് പറഞ്ഞു കൊടുക്കുമല്ലോ. അതെല്ലാം പുള്ളിക്ക് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ പ്രയോജനപ്പെട്ടു തുടങ്ങിയിട്ടുള്ളത്. പട്ടി ഷോ ആണ് കാണിക്കുന്നത്. പട്ടി ഷോ എന്ന് പറഞ്ഞാൽ പട്ടി ഷോ. ഒരു MP ആയതിന്റെ പേരിൽ പട്ടി ഷോ ആണ് കാണിക്കുന്നത്. പുള്ളിയുടെ വിചാരം എന്തോ BJP എന്തോ ഒരു വലിയ ഇതങ്ങ് നീട്ടി കൊടുത്തെന്നാണ്. ഇപ്പൊ NDA സഖ്യമാണെന്നുള്ള കാര്യങ്ങളും പുള്ളി മറന്നു പോകുന്നു എന്നെനിക്ക് തോന്നുന്നു. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും BJP പൊടി പോലും കാണില്ല എന്നുള്ള കാര്യം ഉറപ്പാണെന്ന് അത് മനസ്സിലാക്കിയും കൂടി വേണം സുരേഷ് ഗോപി പ്രവർത്തിക്കാനെന്നുള്ളതിന് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.